പുലിക്കളിയെ വീണ്ടും വിവാദമാക്കാൻ കോർപ്പറേഷൻ മേയർ. വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കരുതെന്ന് സീതാറാം മിൽ ദേശം. തൃശൂരിന്റെ തനത് കലാരൂപമായ പുലിക്കളിയുമായി ബന്ധപ്പെട്ട് വീണ്ടും വിവാദ പ്രസ്താവനകളുമായി Thrissur corporation mayor M K Varghese. Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാലോചനകൾ ഇല്ലാതെ ഏകപക്ഷീയമായി പുലിക്കളി നടത്തുന്നില്ലെന്ന മേയറുടെ പ്രസ്താവന വിവാദമായിരുന്നു. നിലവിൽ പുലിക്കളിയുടെ സമ്മാനദാനവുമായി ബന്ധപ്പെട്ടാണ് മേയർ പുതിയ വിവാദത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. പുലിക്കളിക്ക് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഇത്തരം വാർത്തകൾ വരുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുള്ളതായി സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ആരോപണ വിധേയരായ സീതാറാം ദേശം സംഘാടകർ പ്രതികരിച്ചു. പുലിക്കളി ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി ട്രോഫികൾ സ്വീകരിക്കാതിരിക്കുകയും തുടർന്ന് പിറ്റേ ദിവസം ആരുമറിയാതെ ട്രോഫികൾ കടത്തിക്കൊണ്ടുപോയെന്നുമാണ് മേയറുടെ ആരോപണം. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും സമ്മാനത്തുക നൽകില്ലെന്നും സീതാറാം സംഘത്തോട് വിശദീകരണം തേടിയിട്ടുണ്ടെന്നുമാണ് മേയർ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഇതുവരെ അതുമായി ബന്ധപ്പെട്ട യാതൊരു അറിയിപ്പും കോർപ്പറേഷനിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്നാണ് സീതാറാം ദേശം അറിയിച്ചത്. പുലിക്കളി വേണ്ട എന്ന് കോർപ്പറേഷൻ ഏകപക്ഷീയമായി തീരുമാനിച്ചതു മുതൽ അവരുടെ കണ്ണിലെ കരടായി തങ്ങളെന്നും പുലിക്കളി നടത്തുന്നതിന് മുഴുവൻ സംഘങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുൻപന്തിയിൽ നിന്ന് നീക്കം നടത്തുക വഴി നല്ല മാധ്യമ ശ്രദ്ധയും ജനകീയതയും തങ്ങളുടെ സംഘത്തിന് ഉണ്ടായി എന്നും ആ നീക്കങ്ങൾ പലപ്പോഴും കോർപ്പറേഷൻ അധികൃതരുമായി തർക്കങ്ങൾക്ക് വഴിവെച്ചതിനാൽ അത് ഫലപ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുമോ എന്നും തങ്ങൾക്ക് സംശയമുണ്ടായിരുന്നതായി സീതാറാം ദേശം ഭാരവാഹികൾ പറയുന്നു. പുലിക്കളി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടും തൃശൂർ പൂരം പോലെ പുലിക്കളിയെയും വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് എന്തിനാണെന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്.
You are watching V twenty four Media, നാടിന്റെ നേർക്കാഴ്ച.